Hello everyone, welcome all to my channel. ഇന്ന് എനിക്ക് നിങ്ങളൊരു ആശയമാണ് പങ്കുവയ്ക്കാനുള്ളത്. അതായത് നമ്മുടെ Indian passport Indian സ്റ്റുഡൻസിന് 2 വർഷം മുമ്പായിട്ട് വരെ റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഞാനിപ്പോൾ കാനഡയിലാണുള്ളത്. കാനഡയിൽ തണ്ടർബേ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റായിട്ട് ഇപ്പോൾ ഇവിടെ പഠിച്ചുകൊണ്ട് പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് അറിയുന്നത്, നമുക്ക് 2 വർഷത്തെ കോഴ്സിന് ശേഷം നമ്മൾ 3 വർഷത്തെ സ്റ്റഡി പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ നേരത്ത് പാസ്പോർട്ടിന് വാലിഡിറ്റി ഇല്ലെങ്കിൽ നമുക്ക് എന്ന് വരെയാണ് പാസ്പോർട്ടിന് വാലിഡിറ്റി ഉള്ളത് അന്ന് വരെയുള്ള വിസയാണ് നമുക്ക് ആദ്യം ഇഷ്യൂ ചെയ്ത് കിട്ടുകയുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ വിസ, നമ്മുടെ passport റിന്യൂ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ വിസ എക്സ്റ്റൻഷന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടി വരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടാമത് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. പക്ഷേ വന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫീസ് അറൗണ്ട് ഒരു $300 നമ്മൾ വീണ്ടും പേ ചെയ്യേണ്ടതായിട്ട് വരും. തന്നെയല്ല, ഇത് പിന്നീട് ഇത് രണ്ടാമത് ഇഷ്യൂ ചെയ്ത് കിട്ടുമോ, അങ്ങനെ പല സംശയങ്ങളെല്ലാം നമുക്കുണ്ടാവും. ഞാനിങ്ങനെ ഒരു സംശയം, എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനിത് Google ചെയ്ത് നോക്കി, You Tube ഇൽ നോക്കി, എങ്ങും എനിക്കിതിനെപ്പറ്റി ഒരു വീഡിയോയോ അല്ലെങ്കിൽ എനിക്ക് യാതൊരുവിധ വിവരങ്ങളും എവിടെ നിന്നും കിട്ടിയില്ല. നമ്മൾ Malayalam കൾക്കൊരു പ്രത്യേകതയുള്ള എന്ത് വന്നാലും ആദ്യം Google ചെയ്ത് നോക്കുക എന്നുള്ളതാണല്ലോ. പ്രോപ്പറായിട്ട് ഇതിന് നമ്മുടെ Passport സേവ എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിനുള്ള സൊല്യൂഷൻ നമുക്ക് കിട്ടും. പക്ഷേ നമ്മുടെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ Google ചെയ്ത് നോക്കുക. പക്ഷേ Google ഇൽ അതിനുള്ള ലിങ്കോ കാര്യങ്ങളോ ഒന്നും കിട്ടുകയില്ല. ഈ വിവരം എങ്ങൊന്നും അറിയാനും പറ്റിയില്ല. ഇങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കുക, അവസാനം ഒരുപാട് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഈ Passport സേവ എന്ന് പറഞ്ഞ സൈറ്റിനെ പറ്റി അറിയുകയും ഞാനതിനകത്ത് കയറി നോക്കുകയും ചെയ്തു. അതിനകത്ത് കയറി നോക്കിയപ്പോൾ അതിനകത്ത് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ കറക്റ്റായിട്ട് ഇതിനുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു Indian സ്റ്റുഡൻറ്റിന് 2 വർഷം മുമ്പ് വരേക്കും അവരുടെ passport റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ലോങ് ടൈം വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് 2 വർഷം മുമ്പ് വരേക്കും passport റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കി എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്കും 1 വർഷം മുമ്പാണ് Indian passport റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. 1 വർഷം എന്ന് പറഞ്ഞാൽ വാലിഡിറ്റി തീരുന്നതിന് 1 വർഷം മുമ്പ്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് ഇതേപോലെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കാനഡയിൽ വന്നേച്ച് ഇതിനെപ്പറ്റിയുള്ള സൊല്യൂഷൻ അറിയാതെ ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് അങ്ങനെയുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. തന്നെയല്ല, നിങ്ങൾ ഒരുപാട് പേര് ഇപ്പോൾ കാനഡയിലേക്ക് വരുന്നൊരു ടെൻഡൻസി ആയിട്ടുണ്ട്. കൂടുതൽ പേര് സ്റ്റുഡൻറ്റ് വിസ എടുത്താണ് വരുന്നത്. PR-ന് അപ്ലൈ ചെയ്ത് വരുന്നത് വളരെ ചുരുക്കം ആളുകളാണ്. ഇങ്ങനെ ഈ സ്റ്റുഡൻറ്റ് വിസ ആയിട്ട് എടുത്ത് വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കറിയാവുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച്. ചിലപ്പോൾ വീഡിയോ അതിനുള്ള മറുപടി തരുന്നതിന് സമയം എടുക്കുമായിരിക്കും, എന്നാലും ഞാൻ അതിനന്വേഷിച്ച് നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതാണ്.
എനിക്ക് ഈ ഇൻഫോർമേഷൻ എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് Google ക്രോമിൽ പോയി Passport സേവ എന്ന് ടൈപ്പ് ചെയ്ത് Indian ഗവൺമെൻറ്റിൻ്റെ passport ആപ്ലിക്കേഷനുകൾക്കും മറ്റ് passport വിവരങ്ങൾ അറിയുന്നതിനും വേണ്ടിയിട്ടുള്ള സൈറ്റുണ്ട് Passport സേവ എന്ന് പറയുന്നത്. അപ്പോൾ Google ഇൽ Passport സേവ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം വരുന്ന ലിങ്ക് ഈ സൈറ്റിൻ്റെയാണ്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സൈറ്റിലേക്ക് കയറുക. സൈറ്റിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്, FAQ എന്നുള്ളത്. അതിനകത്ത് ഫസ്റ്റ് ലിങ്കായ സർവീസ് അവൈലബിളിലേക്ക് പോവുക. അതിനകത്ത് question 22B, question number 22B എന്ന് പറയുന്നത് my passport is getting expired shortly, when can I apply for reissue of passport? അതിന് ആൻസറായിട്ട് കൊടുത്തേക്കുന്നത് if you are a student you can get your passport reissued within 2 years of expiry of your existing passport by specifying the reason of reissue as validity expired within 3 years or due to expire. Other applicants can apply for reissue of passport within 1 year of expiry of existing passport by specifying the reason of reissue stated above.
ആദ്യമായിട്ടാണ് ഈ ചാനലിൽ നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.